ഒരിക്കലുമില്ലാത്ത നിലയിൽ 2018-ൽ സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായപ്പോ വിധിപ്പകർപ്പ് കേരള ഗവൺമെന്റിന് ലഭിക്കുന്നതിന് മുമ്പ്, അതിന്റെ പകർപ്പ് ലഭിക്കുന്നതിന് മുമ്പ് 10 മണിക്കൂറിനുള്ളിലാണ് DGP അടക്കമുള്ള കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്ത്രീകളെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതും ഇവിടെ ശ്രീ ഷംസുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ റഹ്ന ഫാത്തിമയും അമ്മിണിയും ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ളവരെ ഞാൻ ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞറിഞ്ഞത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മലകയറ്റാൻ നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആ ഗവൺമെന്റുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തത്. ഞങ്ങൾ ഈ സംഗമത്തിൽ ഉന്നയിക്കുന്ന ഏറ്റവും പ്രസക്തമായിട്ടുള്ള പ്രശ്നം 8 കോടിയിലധികം രൂപ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി 8 കോടിയിലധികം രൂപ ചെലവഴിച്ചപ്പോ സ്പോൺസർമാർ മുഖാന്തരമായിരിക്കും ധനസമാഹരണം നടത്തുന്നത് എന്ന് പറഞ്ഞ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾ ചോദിക്കുന്നു, മാസം ഒന്ന് കഴിഞ്ഞു ആഗോള അയ്യപ്പ സംഗമം നടന്നിട്ട് അതിന്റെ കണക്ക് പ്രസിദ്ധീകരിക്കാനുള്ള ആർജവം കേരളത്തിന്റെ ഗവൺമെന്റിനും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുമുണ്ടോ? ഏതേത് സ്പോൺസർമാരാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ധനസഹായം നൽകിയത്? ഞാൻ ഗൗരവതരമായ ആരോപണം ഉന്നയിക്കുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ധനസമാഹരണ പ്രക്രിയക്ക് നേതൃത്വം കൊടുത്തത്. അദാനി അടക്കമുള്ള വൻകിട കുത്തകകളുടെ ധനസഹായം സ്വീകരിച്ച് ധൂർത്തടിച്ച് 630 പേർ മാത്രം പങ്കെടുത്ത ഒരു സംരംഭത്തിൽ 8 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് നടത്തിയ മാമാങ്കം, അതിന്റെ കണക്ക് നാളിതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. സ്പോൺസർമാർ നൽകിയിട്ടുള്ള തുകയെ സംബന്ധിച്ച് പ്രസിദ്ധീകരിക്കാൻ, പരസ്യപ്പെടുത്താൻ തയ്യാറുണ്ടോ? സംസ്ഥാന വ്യാപകമായി കോൺക്ലേവുകൾ നടത്തുന്നു. കശുവണ്ടി കോൺക്ലേവ്, കാഷ്യൂ കോൺക്ലേവ്, കയർ കോൺക്ലേവ്, അങ്ങനെ നിരവധിയായിട്ടുള്ള സംരംഭങ്ങൾ കോടികൾ ധൂർത്തടിച്ചുകൊണ്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇന്ന് കേരളം ഭരിക്കുന്നത് ഒരു അധോലോക ക്രിമിനൽ മാഫിയ സംഘമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ സംസ്ഥാനം ഭരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ അയ്യപ്പ വിഗ്രഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ലെങ്കിൽ ദ്വാരപാലക വിഗ്രഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചു, 2025-ൽ 2019 ദ്വാരപാലക വിഗ്രഹം ചെമ്പാണ് എന്ന് രേഖാമൂലം റെക്കോർഡുണ്ടാക്കി.
അത് കൊടുത്തയച്ചതിന് ശേഷം 2023-ൽ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നിലനിൽക്കുമ്പോൾ തന്നെ, ആ റിപ്പോർട്ട് നിലനിൽക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് അറിയാമായിരുന്നിട്ടും, ദേവസ്വം ബോർഡിനും ഗവൺമെന്റിനും അറിയാമായിരുന്നിട്ടും 2025-ൽ വീണ്ടും അത് സ്വർണം പൂശുന്നതിന് വേണ്ടി കൊടുത്തയച്ചു എന്ന് പറയുമ്പോ ഇന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ബോർഡിനും ഇന്ന് ദേവസ്വം വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന VN വാസവനടക്കമുള്ളവർക്ക് ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നൊഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഈ കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യവും വ്യക്തവുമായിട്ടുള്ള ഉത്തരം ലഭിക്കാനുള്ള അവകാശം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഈ ഗവൺമെന്റ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അയ്യപ്പ വിഗ്രഹമടക്കം വിശ്വാസ സമൂഹത്തിന്റെ വികാരത്തെ വികലമാക്കിക്കൊണ്ട് നടത്തിയ ഹീനമായിട്ടുള്ള ഈ ക്രിമിനൽ സ്വർണവേട്ട ഉൾപ്പെടെയുള്ളവ തുറന്നു കാണിക്കാൻ വേണ്ടി നടത്തുന്ന ഐതിഹാസികമായിട്ടുള്ള ഈ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിന് നേതൃത്വം കൊടുത്ത മുഴുവൻ ജാഥാംഗങ്ങളെയും ജാഥാ ക്യാപ്റ്റന്മാരെയും ആവർത്തിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കൂടുതൽ കരുത്തോടെ ശക്തിയോടെ വിശ്വാസ സമൂഹത്തിന്റെ വികാരം 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിച്ചതുപോലെ 2025-ലും 26-ലും നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലൂടെ ഈ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിനെതിരായിട്ടുള്ള അതിശക്തമായ ജനകീയ വികാരമാക്കി ഈ ബഹുജന മുന്നേറ്റം മാറും. അതിനായി നിങ്ങളുടെ ആകെ സഹകരണം ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദനങ്ങൾ.